കോൺക്രീറ്റ് ഡിവൈഡർ കൊടുത്തിട്ട് കുട്ടികൾക്ക് നടക്കാനുള്ളൊരു പാതയും ഇത് ഡബിൾ റോഡാക്കി കഴിഞ്ഞാൽ
പരിഹാരങ്ങൾ കണ്ടില്ലെങ്കിൽ പരിഹാരങ്ങൾ കണ്ടില്ലെങ്കിൽ
ഒരു കാര്യം എന്താ ഈ സൈഡ് ഈ സൈഡിലെ
അധികാരികളെ കണ്ണു തുറക്കൂ.
ആദ്യം ഇപ്പം ചെയ്യാൻ പോകുന്നത് ഈ മാർക്കിനെ മാറ്റിക്കൊണ്ട് ഒരു രണ്ട് മീറ്റർ അങ്ങോട്ട് മാറ്റി നടുവിലൂടെ ഡിവൈഡർ വയ്ക്കുകയും ആ ഓട്ടോ സ്റ്റാൻഡിനെ ഇടതുവശത്തേക്ക് ഷിഫ്റ്റ് ചെയ്യാനാണ് ഉദ്യോഗസ്ഥന്മാർ നിർദ്ദേശം കൊടുക്കുന്നത്. ഒന്ന് ഷിഫ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ വണ്ടി കുറച്ചുകൂടി ആ വശം ചേർന്ന് വരും, പിന്നെ തെന്നി വരുന്നു എന്നുള്ള പ്രശ്നമാണ്. അതിനെ ഇത് ചിപ്പ് ചെയ്യുകയും അടിസ്ഥാനപരമായി ഇതിനൊരു പരിഹാരം വേണം, ഒരു സ്ഥിരമായ പരിഹാരം. അതിന് വേണ്ടിയിട്ട് നാഷണൽ ഹൈവേ അതോറിറ്റിക്കാരെ വിളിക്കുകയും പി ഡബ്ല്യു ഡി മിനിസ്റ്ററും കൂടെ നമ്മൾ സംസാരിച്ചതിന് ശേഷം മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാവരെയും കൂടി ചൊവ്വാഴ്ച, അവർ അസൗകര്യം ഉണ്ടെങ്കിൽ പറ്റത്തില്ല, അവരെ വിളിക്കാൻ തീരുമാനിച്ചത് ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞിട്ടാണ്. ട്രാൻസ്പോർട്ട് കമ്മീഷൻ അടക്കമുള്ളവരെ തിരുവനന്തപുരത്ത് വിളിച്ചിട്ട് അവർ ചെയ്യണമെന്ന് നമ്മൾ ആവശ്യപ്പെടും. അതവർ പരിഹരിക്കാൻ വിദഗ്ധരുടെ അഭിപ്രായം നാട്ടുകാരുടെ അഭിപ്രായം കൂടി മാനിച്ച് ഈ നാട്ടുകാരിവിടെ ഉന്നയിക്കുന്ന പല വിഷയങ്ങളുണ്ട്, ഇതും കൂടി ചേർത്ത് ഒരു ചർച്ചയാണ്. ചർച്ച ചെയ്ത് കഴിയുമ്പോൾ ഇക്കാര്യത്തിൽ നമ്മളൊരു ഒരു തീരുമാനത്തിലെത്തും. അതിന് പണം അനുവദിക്കും. അവർ പണം അനുവദിക്കാൻ തയ്യാറായില്ലെങ്കിൽ ഒരാശങ്കയും നിങ്ങൾക്ക് വേണ്ട, സംസ്ഥാന സർക്കാരിൻ്റെ റോഡ് സേഫ്റ്റി അതോറിറ്റി ഫണ്ടിൽ നിന്നും ഈ പരിഷ്കാരങ്ങൾ നടപ്പാക്കാൻ ആവശ്യമായ പണം അനുവദിച്ചു തരും. ഓട്ടോ തൊഴിലാളിയാണ്, അദ്ദേഹത്തിന് വീടില്ല, സ്ഥലമില്ല. ഇക്കാര്യം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരും. ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രിയെ ഞാൻ മിക്കവാറും ഇന്ന് പോകുന്ന വഴിക്ക് തൃശ്ശൂർ കാണും. അപ്പോൾ അദ്ദേഹമായിട്ട് സംസാരിച്ചതിന് ശേഷം അവിടെ അദ്ദേഹത്തിന് റവന്യൂ ലാൻഡ് അവിടെ ഉണ്ട്, ഒരു പുറമ്പോക്ക് ലാൻഡ് ഉണ്ട് എന്ന് പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പർമാരും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരും. അദ്ദേഹം പരിശോധിച്ചിട്ട് അദ്ദേഹം ചെയ്യേണ്ട കാര്യമാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കൂടി ആലോചിച്ചതിന് ശേഷം ധനസഹായവും മുഖ്യമന്ത്രിയോട് ആലോചിച്ചാണ് ചെയ്യുന്നത്. അദ്ദേഹം മന്ത്രിസഭാ യോഗത്തിൽ വെച്ചാണ് അദ്ദേഹം തീരുമാനമെടുക്കുന്നത്. അക്കാര്യത്തിന് അദ്ദേഹം ഒറ്റയ്ക്ക് ഒരു തീരുമാനം എടുക്കാറില്ല. കാര്യങ്ങൾ ചർച്ച ചെയ്തതിന് ശേഷം മന്ത്രിസഭാ യോഗത്തിൽ അദ്ദേഹത്തിന് അനു അനുയോജ്യമായ തീരുമാനം മുഖ്യമന്ത്രി എടുക്കും. അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരും. അതിപ്പം രാജൻ മിനിസ്റ്റർ ഇന്നലെ വന്നിരുന്നു, അദ്ദേഹം ശ്രദ്ധയിൽ കൊണ്ടുവരും. കൃഷ്ണൻകുട്ടി മിനിസ്റ്റർ ഉണ്ടായിരുന്നു, അദ്ദേഹം ശ്രദ്ധയിൽ കൊണ്ടുവരും. റിയാസ്, ഞങ്ങളെല്ലാവരും അദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന് ഒരു ചർച്ച ചെയ്തതിന് ശേഷം അത് തീരുമാനം. നമുക്കത് ഒറ്റയ്ക്ക് തീരുമാനം പറയാൻ പറ്റും.
ഉറങ്ങാനും കൂടി മക്കളെയും കൊണ്ട് പേടിയാണ്.
പേടിയാണ്
അതുകൊണ്ട് ഈ ചായ സൗകര്യം ഉണ്ടാക്കി തരണം സാറേ.
അല്ലേ? കുറച്ചുകൂടെ അങ്ങോട്ട് റോഡ് റോഡ് അങ്ങോട്ട് കുറച്ചുകൂടെ
ആ ഫുട്പാത്തിന് മുകളിൽ കൂടെ വെള്ളം ഒഴുകുക.
ഫുട്പാത്തിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഞാൻ അവർ അവർ വരുമ്പോൾ തീർച്ചയായിട്ടും കെ എസ് ടി പിയുടെ ഫോർമുല തന്നെയായിരിക്കും നാഷണൽ.
പതുക്കെ പതുക്കെ പതുക്കെ.